നമസ്കാരം. വിവാഹമോചനത്തിന്റെയും ജീവനാംശത്തിന്റെയും പേരിലുള്ള തർക്കം മൂലം ഡൽഹിയിൽ ബേക്കറി ഉടമ ആത്മഹത്യ ചെയ്തു. ഡൽഹിയിൽ പ്രശസ്ത കഫേയുടെ ഉടമസ്ഥൻ പുനീത് ഖുറാനയെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കല്യാൺ വിഹാർ മേഖലയിലെ വീട്ടിൽ സ്വന്തം മുറിയിൽ തൂങ്ങി നിൽക്കുന്ന രീതിയിലാണ് പുനീത് ഖുറാനയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഖുറാനയും ഭാര്യ Manika Jagdish പഹവയും ഡൽഹിയിൽ വുഡ് ബോക്സ് കഫേ നടത്തിയിരുന്നു. 2016-ലാണ് പുനീത് ഖുറാന വിവാഹിതനായിരുന്നത്. ഈ ദമ്പതികൾ ഒരുമിച്ചായിരുന്നു ഡൽഹിയിലെ പ്രശസ്തമായ ബേക്കറി നടത്തി വന്നിരുന്നത്. നിലവിൽ ഖുറാനയും ഭാര്യയും വിവാഹമോചനത്തിന്റെ വക്കിലായിരുന്നു. ജീവനാംശവുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ വലിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് യുവാവിന്റെ കുടുംബം ആരോപിക്കുന്നത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇരുവരും നടത്തിയ തർക്കത്തിന്റെ 16 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ഞാനിപ്പോഴും നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറാണെന്നും എനിക്ക് തരാനുള്ളത് തന്നു തീർക്കണമെന്നും ഖുറാനയുടെ ഭാര്യ ആവശ്യപ്പെടുന്ന ഫോൺ വിളിയുടെ ശബ്ദരേഖയാണ് പുറത്തു വന്നത്. അടുത്തിടെയാണ് ബംഗളൂരുവിലെ ടെക്കി അതുൽ സുഭാഷ് വിവാഹമോചന നടപടികൾക്കിടെ ഭാര്യ വ്യാജ കേസുകൾ നൽകുന്നുവെന്ന് ആരോപിച്ച് ആത്മഹത്യ ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഭാര്യയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മറ്റൊരു യുവാവ് കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.